ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്ന ഡയറി മിൽക്കിന്റെ പുതിയൊരു ഐറ്റമാണ്. ആൻഡ് that is diary മിൽക്കിനെ പറ്റി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് അതിന്റെ കൊക്ക 100% സസ്റ്റൈനബിളി സോഴ്സ്ഡ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പ്രകൃതിയെ നശിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് അതിന്റെ ഒരു അർത്ഥം. സോ എക്സ്പ്ലോയിറ്റേഷൻ ഓഫ് എന്താണ് നേച്ചർ, അങ്ങനെ ഒരു പരിപാടി അവർ കാണിക്കുന്നില്ല എന്നാണ് അവർ പറയുന്നത്. ഈ ചോക്ലേറ്റ് എന്ന് പറയുന്നത് ഇത് നാട്ടിൽ ഇല്ലെന്നാണ് എന്റെ വിശ്വാസം. ഇതിൽ ഒരു ക്രിസ്പും കൂടി ഇങ്ങനെ പിക്ചറിന്റെ ക്രിസ്പിന്റെ പിക്ചറും കൂടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ക്രിസ്പ് എന്ന് പറയുന്നത് വാഫറാണ്, ഒരു വലിയൊരു വാഫറാണ് ഇതിനകത്ത് ഇവർ കാണിക്കുന്നത്. അതിന്റെ കൂടെ ഇവിടെ നട്ട്സിന്റെ ഒരു ക്രീം ലെയറും കൂടി ഇതിൽ വരുന്നുണ്ട്. So it's very big, very heavy. ഇത് ന്യൂ എന്നാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇറങ്ങിയത് ന്യൂ ആയിരിക്കും. സോ എനിവേ, ഇത് പൊട്ടിച്ച് നോക്കാം. ഇത് 180 ഗ്രാംസ് ഉണ്ട്. It's a huge chocolate bar. ഒറ്റയ്ക്കൊന്നും ഇത് കഴിച്ചു കളയരുത് ആരും. ഓക്കെ, സോ പൊട്ടിച്ച് നോക്കാൻ പോവാണ്. ഓ, ഗോൾഡ് റാപ്പില്ല കേട്ടോ, ജസ്റ്റ് വെറുതെ ചെയ്തിട്ടേ ഉള്ളൂ. Doesn't come with the gold wrap. ഞാൻ പക്ഷേ ഗോൾഡ് റാപ്പൊക്കെ കാണും എന്ന് വിചാരിച്ചു, ഗോൾഡ് റാപ്പൊന്നുമില്ല. So this is it. Oh, it's a huge chocolate. Size comparison, എന്റെ ഫേസ് വെച്ച് കമ്പയർ ചെയ്ത് നോക്കിയാൽ സോ ബിഗ്. ഒരു കട്ട തന്നെ ഒരു വലിയ സംഭവമാണ്. So this is it. ഇതിങ്ങനെ കടിച്ച് കഴിക്കുന്നത് മോശമായത് കൊണ്ട് ഞാനിതൊന്ന് പിച്ചി കഴിക്കാൻ പോവാണ്. സോ ക്രിസ്പി സൗണ്ടൊക്കെ ഉണ്ട്. ഓ, ഇതിനകത്ത് ഫുള്ള് ക്രിസ്പുണ്ട് എന്റെ. So going to eat this. Okay. നല്ല മധുരമുണ്ട്. ഭയങ്കര മധുരം തീറ്റക്കാർക്കൊക്കെ കഴിക്കാൻ പറ്റിയതാണ്. ലൈക്ക് പഞ്ചസാര കട്ടി മധുരമുണ്ട് ഇതിന്. ആൻഡ് ഇതിലെ ചോക്ലേറ്റ് വീഡിയോയിൽ കാണുന്നുണ്ടോ എന്നെനിക്കറിയില്ല. ചോക്ലേറ്റിന്റെ ഒരു ഔട്ടർ ലെയർ മാത്രമേ ഉള്ളൂ, അകത്ത് മൊത്തം ഫില്ലിംഗ് ആണ്. അകത്ത് ഒരു ലെയർ വാഫറുണ്ട്. പിന്നെ അതിന്റെ മേളിൽ എനിക്ക് തോന്നുന്നു ഈ നട്ട്സിന്റെ ഒരു പേസ്റ്റ് ആണെന്ന് തോന്നുന്നു. പക്ഷേ it is very sweet, very sweet, ഭയങ്കര മധുരം.
ഈ ഒരു കട്ട തന്നെ കഴിക്കാൻ നല്ല പാടാണ്. എനിക്കൊന്ന് കൊച്ചു പിള്ളേർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നമ്മുടെ നാട്ടിലും അല്ലെങ്കിലും എല്ലാ മധുരം ഉള്ള സാധനങ്ങൾക്കും ഭയങ്കര സ്വീറ്റാണ്. അപ്പം എനിക്ക് തോന്നുന്നു ഇത് ഇന്ത്യയിൽ എന്തായിരുന്നാലും ഓടുന്ന തരത്തിലുള്ളൊരു മുട്ടായാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം അബ്നോർമലി സ്വീറ്റ്, എന്റെ ഭാഷയിൽ പറഞ്ഞാൽ അബ്നോർമലി സ്വീറ്റാണിത്. എനിക്ക് കംപ്ലീറ്റ് കഴിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഈ ക്രിസ്പ് ഇതിനകത്തൊരു ആ ഒരു വാഫർ ലെയർ, അത് എനിക്ക് കണ്ടപ്പോൾ തന്നെ ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി. ഓ, ഡയറി മിൽക്ക് ഇങ്ങനെയൊക്കെ വർക്കോ എന്നായിപ്പോയി. സോ എനിവേ ഇതിൽ മധുരം കുറച്ച് കുറച്ചിട്ടുണ്ടായിരുന്നെങ്കിലും സംഭവം അടിപൊളിയായിരുന്നു തന്നെ. കുറച്ചുകൂടെ വലിയവർക്കും കൂടെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സംഭവമായി പോകാനായിരുന്നു. പിന്നെ ഇനിയും ഈ നടുക്കുള്ള ഈ നട്ടി ലെയറിൽ പേസ്റ്റിൽ ഒരു പ്രത്യേകിച്ച് ഫ്ലേവറൊന്നുമില്ല, പ്രത്യേകിച്ചൊരു നട്ടി ടേസ്റ്റും എന്നങ്ങനെ എനിക്ക് തോന്നുന്നില്ല. എനിക്ക് സ്വീറ്റ്നെസ് മാത്രമേ കിട്ടുന്നുള്ളൂ. ഞാൻ ആലോചിക്കുന്നത് ഈ എൻറ്റയർ ബാർ ഇതിപ്പോൾ ആര് കഴിച്ച് തീർക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. It says Dairy Milk and more. I mean, they meant more sugar. <laughs> I don't know. നല്ല നല്ല ഭംഗിയുള്ളൊരു പാക്ക് കണ്ടപ്പോൾ നല്ല രസം തോന്നി ഞാൻ എടുത്തതാണ്. പക്ഷേ ഡെഫിനറ്റ്ലി കൊച്ചു പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുമായിരിക്കും, അല്ലെങ്കിൽ നന്നായിട്ട് നന്നായിട്ട് മധുരം കഴിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെടുമായിരിക്കും. എനിവേ നമ്മുടെ സാധാരണ ഡയറി മിൽക്ക് ബാറിനെക്കാട്ടിലും നല്ല മധുരമുണ്ട്. സോ ഇതിൽ വന്നിരിക്കുന്നത് ആൽമണ്ട് പേസ്റ്റ് ഉണ്ട്, ഹേസൽനട്ട് പേസ്റ്റ്, ഇത് രണ്ടും ആണെന്ന് തോന്നുന്നു എന്റെ നടുക്ക് ഫില്ല് ചെയ്തിരിക്കുന്നത്. ഹേസൽനട്ടും ആൽമണ്ടും ഫില്ലിങ് വന്നിട്ട് 36% ഫില്ലിംഗ് ആണ്. അത് കഴിഞ്ഞ് ഒരു crispy wafer, that is 3.5%-ഉം ആ ക്രിസ്പി വാഫർ ഉണ്ട്. പിന്നെ ആസ് യൂഷ്വൽ അവരുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെയാണ് milk, sugar, vegetable fat, cocoa butter, cocoa mass, അതൊക്കെയാണ്. Oh, it says may contain egg. That means, yeah, may contain egg. Vegetarians, vegans. പക്ഷെ അത് ഇവിടുത്തെ ചോക്ലേറ്റ് ബാറിലേ ഉള്ളെന്ന് തോന്നി മേ കണ്ടെയ്ൻ എഗ്സ്. നാട്ടിലൊക്കെ ഇറങ്ങുന്നത് മേ കണ്ടെയ്ൻ എഗ്സ് എന്ന് വരത്തില്ല. I think it's a very nice chocolate, very good presentation ഉണ്ട്. And what I say, പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ ഡയറി മിൽക്കിന് ഇനിയും ഇവിടെ നമ്മൾ കണ്ടിട്ടില്ലാത്ത വേറെ കുറേ ഡിഫറെൻറ്റ് ടൈപ്സ് ഇവിടെ ഉണ്ട്. അപ്പം അതൊക്കെ വെച്ചിട്ട് ഞാൻ ഇനി ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. സോ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ഇഷ്ടം മനസ്സിൽ മാത്രം സൂക്ഷിക്കരുത്, അത് പ്രകടിപ്പിക്കണം through likes, share, comments, and please do subscribe to my channel. നിങ്ങൾക്ക് ഇനിയും ഇനിയും ഇതുപോലുള്ള എന്താ പറയാൻ, ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Okay, till then, bye bye.